ആലപ്പുഴ സെൻ്റ് ആന്റെണീസ് ഹൈസ്കൂൾ നവതി ആഘോഷം ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ മാർത്തോമാസ് തറയിൽ ഉദ്ഘാടനം ചെയ്തു. ചങ്ങനാശ്ശേരി ഹോളി ക്വീൻസ് വിദ്യാഭ്യാസ കൗൺസിലർ റവറന്റ് സി ലിസ കുര്യൻ അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ മനോജ് കറുകയിൽ, ആലപ്പുഴ ഫൊറോന വികാരി റവറന്റ് ഫാദർ സിറിയക് കോട്ടയിൽ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ലിജി സെബാസ്റ്റ്യൻ സ്വാഗതവും കോർഡിനേറ്റർ ത്രേസ്യാമ്മ കുര്യൻ നന്ദിയും പറഞ്ഞു.
അവിടെയാണ് കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും മികച്ചു നിൽക്കുന്നത് സ്ത്രീ വിദ്യാഭ്യാസത്തിൽ. അങ്ങനെ ആ സ്ത്രീ വിദ്യാഭ്യാസം ഈ സമൂഹത്തിന് നൽകുന്ന കാര്യത്തിൽ വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയവരാണ് നമ്മുടെ കന്യാസ്ത്രീകൾ. അതിൽ സി എം സി കോൺഗ്രിഗേഷൻ ചാവറ പിതാവിൻ്റെ ആത്മീയത പിന്തുടർന്നുകൊണ്ട് അവരാരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ ചരിത്രം മാറ്റി എഴുതി എന്നുള്ളതാണ് വാസ്തവം. മധ്യ തിരുവ മധ്യ കേരളത്തിലെ ആദ്യത്തെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ എലമെൻ്ററി ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ചങ്ങനാശ്ശേരി സെൻറ്റ് ജോസഫ്സ് ഗേൾസ് സ്കൂളാണ്. അതും സി എം സി സിസ്റ്റേഴ്സ് നടത്തുന്നതാണ്. ആ രീതിയിൽ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസപരമായ ഔന്നത്യത്തിന് നമ്മുടെ സിസ്റ്റേഴ്സ് നൽകിയിട്ടുള്ള സംഭാവനകളും നമ്മൾ ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ മഠത്തിൻ്റെ ശതാബ്ദിക്ക് ഞാനിവിടെ വന്നിരുന്നു. അന്ന് ഈ വിദ്യാലയത്തിൽ പഠിച്ചുപോയ ശ്രീമതി ബി സന്ധ്യ I P S സംസാരിച്ചത് ഞാൻ ഓർക്കുകയാണ്. അവർ വളരെ നന്ദിയോടുകൂടി അന്നത്തെ കാലത്ത് സിസ്റ്റേഴ്സ് അവരുടെ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ എങ്ങനെയെല്ലാം മൂല്യബോധത്തിലും അതുപോലെ പഠന മികവിലും കലാകായിക രംഗത്തുമെല്ലാം വളർത്തിക്കൊണ്ടുവന്നുവെന്ന് ഒത്തിരിയേറെ നന്ദിയോടുകൂടി ആ സഹോദരി പറയുന്നത് കേൾക്കാനായിട്ടിടയായി.